മാതാപിതാക്കളോടുള്ള ബഹുമാനവും സ്നേഹവും മരണം വരെ മക്കൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരു പാപമാണ് സ്വർഗത്തിനെതിരെ നിൽക്കുന്ന നിലവിളിയായിട്ട് കൊടുത്തിരിക്കുന്നത്. പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം. കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈജിപ്തിലുള്ള എന്റെ ജനത്തിന്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്നും ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു. അവിടെ യാതനകൾ ഞാൻ അറിയുന്നു. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്നും അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്നതുമായ ഒരു ദേശത്തേക്ക് പിന്നെ ഇങ്ങനെ അവരെ നയിക്കാനുമാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഞെരുക്കപ്പെട്ട ജനത്തിന്റെ വിലാപം, ആ നിലവിളി കർത്താവ് കേൾക്കുന്ന പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ചിലപ്പോ ചില ഞെരുക്കപ്പെട്ട ജീവിതങ്ങൾ കഴിയുന്നുണ്ടാവും. എത്ര മാതാപിതാക്കളാണെന്നറിയാമോ ഇങ്ങനെ പറഞ്ഞു വന്നേക്കുന്നത്, ഇങ്ങനെ ഞെരുങ്ങി കഴിയുന്നവര്. അവരുടെ വിലാപം കർത്താവ് കേൾക്കാതിരിക്കൊന്നുമില്ല. മാതാപിതാക്കളുടെ കണ്ണുനീരും വിലാപവും ഒക്കെ ദൈവം കേൾക്കും. അത് ഞെരുക്കപ്പെട്ട അവസ്ഥയിലാണ്. കാരണം എന്താ? പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം മുഴുവൻ പറയുന്നതാ. ഒരു കുടുംബ ചില കുടുംബത്തിലൊക്കെ മാതാപിതാക്കൾ എന്തോരം ഞെരുങ്ങുന്നുണ്ടെന്ന് അറിയാമോ? മക്കളുടെ ചില ദുസ്വഭാവം കൊണ്ടും. ഈ അടുത്ത കാലത്ത് ഒരു ഭാരം തോന്നിയൊരു വിഷയമാണ് അപ്പന്റെ സമ്പാദ്യം. അപ്പനത് അത്യാവശ്യം എല്ലാവർക്കും വീതിച്ചു കൊടുത്താണ്. എന്നിട്ടും പിന്നെ അപ്പന്റെ അമ്മയുടെ പേരിൽ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ നോക്കട്ടെ എന്ന് കരുതി സാധാരണ ചെയ്യുന്ന ഒരു വിവേകമാണ് മരണശേഷം എന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടി ചോദിച്ചുകൊണ്ട് ഇളയ മോൻ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കി. അവസാനം അപ്പ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് ഇനി തരികയില്ലെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ജീവിച്ചിരുന്നാലല്ലേ തരാതിരിക്കുള്ളൂ, മരിച്ചു കഴിഞ്ഞാൽ. അപ്പനെ എടുത്ത് പിന്നിട്ട് തല്ലി അടിച്ച്. കാരണം ഇതെല്ലാം ഈ സി സി ക്യാമറ ഉണ്ടായിരുന്നുകൊണ്ട് എല്ലാം കിട്ടി. അപ്പനായിട്ട് കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഉണ്ടാക്കിയ വീട്ടിലാണ്. അവിടെ പോലും താമസിക്കാനായിട്ട് മകൻ സമ്മതിച്ചില്ല. കാശിനോടുള്ള ആർത്തി തലയ്ക്ക് കയറിയിട്ട് രണ്ട് തലമുറയ്ക്ക് തിന്നാനുള്ളത് ഈ അപ്പന്റെ കഴിഞ്ഞ ആയുഷ്കാലം മുഴുവൻ അധ്വാനം ഇവന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവരൊട്ട് നോക്കൂല്ല, നോക്കൂലെന്ന് മാത്രമല്ല, ഇവരെങ്ങനെയെങ്കിലും ചത്താ മതി എന്നാണ്. കാരണം ഇവരെ ഇളയ മകനാ. അപ്പനെ കൊന്നിട്ടാണെങ്കിലും കാശുണ്ടാക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്. ഇതൊരവസ്ഥയാന്ന് നോക്കിയേ. അപ്പന്റെയും അമ്മയുടെയും കണ്ണുനീര് വീടരുത്, അത് സ്വർഗത്തിൻ്റെതായ നിലവിളിയായിട്ട് മാറും. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തില് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. മാതാപിതാക്കളോടുള്ള ബഹുമാനവും സ്നേഹവും മരണം വരെ മക്കൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ബഹുമാനവും പിന്നെ സ്നേഹവും. ഇനി മാതാപിതാക്കളെ എന്നുവരെ അനുസരിക്കണം എന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഇങ്ങനെയും കൂടി മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. മകൻ കല്യാണം കഴിഞ്ഞ ഒരു കുടുംബമായെന്ന് വിചാരിക്കുക, മകള് കല്യാണം കഴിഞ്ഞ ഒരു കുടുംബമായെന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞാൽ അവര് അവരുടെ കുടുംബത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പനമ്മയ്ക്ക് ഉപദേശങ്ങളൊക്കെ കൊടുക്കാം, പക്ഷെ അൾട്ടിമേറ്റ്ലി തീരുമാനം എടുക്കേണ്ടത് ഭാര്യയും ഭർത്താവും കൂടിയാണ്. അവർ കുടുംബമായി. പിന്നെ പിന്നെ ഇവരുടെ തീരുമാനങ്ങൾ ഇവരെ അടിച്ചേൽപ്പിക്കാനൊന്നും മാതാപിതാക്കൾക്ക് അവകാശമില്ല. അവരനുസരിക്കാനും ബാധ്യസ്ഥരല്ല. അപ്പനമ്മയും അനുസരിക്കാനും ബാധ്യസ്ഥരല്ല. പക്ഷെ മാതാപിതാക്കൾ ഉപദേശം കൊടുക്കാം, മക്കളെ ഇങ്ങനെ പോകരുത്, അത് ശരിയാണ്, ഇതാണ്, നല്ല രീതിയിലോ ചീത്ത രീതിയിലൊക്കെ പറയാം. പക്ഷെ മാതാപിതാക്കളെ അനുസരിക്കാൻ വിവാഹം കഴിഞ്ഞാൽ മക്കള് നിർബന്ധിതരല്ല. പക്ഷേ ബഹുമാനവും സ്നേഹവും മരണം വരെയാണ്. ഒന്നില്ലേ നിങ്ങൾ മരിക്കുന്നവരല്ലെങ്കിൽ അപ്പനമ്മ മരിക്കുന്നത്. മൂന്നാമത്തെ വചനം വായിച്ച്, അവിടെ നിന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. അതിന് പറയാം, അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു മക്കളുടെ മേൽ. ചില പിള്ളേര് മുട്ടയൊന്നും വിരിഞ്ഞിട്ടില്ല, മാതാപിതാക്കളുടെ മുഖത്തേക്ക് തലകെന്നെ പറയാനായിട്ട് എന്ത് അവകാശമുണ്ട്? നിഷ്ക്രിയരായി നോക്കി നിൽക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. ചില സമയത്ത് നമുക്ക് തന്നെ വല്ലാത്ത ഭാരം തോന്നും. ഭാരം മാത്രമല്ല, ചില സമയത്ത് നമുക്ക് തോന്നും ഇതിനകത്ത് ശരിക്കും മാതാപിതാക്കൾ ആരാണ് മക്കൾ ആരാണെന്ന് തോന്നിപ്പോകും. കാരണം മക്കൾ പറയുന്നതാണ് മാതാപിതാക്കൾ കേൾക്കേണ്ട അവസ്ഥയെ. പറയാണ്, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. ഇതൊരു വിശിഷ്ടമായ വാക്കാന്ന് നോക്കിയേ. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. അഞ്ചു ആറ് വചനം വായിക്കണേ. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവന്റെ മക്കൾ സന്തോഷിപ്പിക്കും. നിങ്ങളുടെ മക്കൾ നിങ്ങളെ സന്തോഷിപ്പിക്കണോ? നിങ്ങളുടെ അപ്പനെ ബഹുമാനിച്ചാൽ മതി. ഷോർട്ട് കട്ടാണ്. ഇപ്പൊ നിന്റെ അപ്പനോട് ഒരു ബഹുമാനമില്ല, അമ്മയോട് നിനക്ക് ബഹുമാനമില്ല, താന്തോന്നിയായിട്ട് അപ്പനെ അമ്മയും തെറിയും വിളിച്ച് ബഹളം വെച്ച് പൊക്കോണ്ടിരിക്കുക. നാളെ മക്കളുണ്ടാകുമ്പോ ബൂമറാങ് പോലെ ചിലപ്പോ തിരിച്ചതുപോലെ തന്നെ വരാൻ സാധ്യതയുണ്ട്. ഒൻപതാമത്തെ വചനം, പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവന്റെ ഭവനത്തിന്റെ അടിത്തറ തകർത്ത് കളയും. അടിത്തറ ഇളകി കഴിഞ്ഞാൽ എന്തോരം നിങ്ങൾ കെട്ടിപ്പൊക്കി എന്ന് പറഞ്ഞാലും എല്ലാം അപ്രതീക്ഷിതമായ തകർച്ചയിൽ നിപതിക്കുന്ന വചനം പറയുന്നത്.